السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. الحمد لله. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഹിജ്റ വിമോചനത്തിൻ്റെ രാജപാത എന്ന തലക്കെട്ടിൽ പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിൻ്റെ ഉദ്ഘാടന ദിവസമാണ് ഇന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ പ്രവർത്തകരെയൊക്കെയും ദുനിയാവും ആഖിറവും വിജയിക്കുന്ന യഥാർത്ഥമായ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഹിജ്റ കലണ്ടറിൽ ഒരു പുതുവർഷം കൂടി കടന്നു വരികയാണ്. സ്വാഭാവികമായും മനുഷ്യൻ ദീർഘായുസ് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ്. ദീർഘായുസ് എന്നത് ആർക്കും ഒരു സ്വപ്നമാണ്. അത് നീട്ടിക്കെട്ടാൻ ആരും ആഗ്രഹിക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കും, എത്ര സാഹസം നടത്തും. എത്ര ജീവിക്കാൻ നിർവാഹമില്ലാത്തവനും ആയുസ്സിനു വേണ്ടി ലക്ഷങ്ങൾ കടം വാങ്ങി വരെയും അതിനുവേണ്ടി പരിശ്രമിക്കും. അത്ര നമ്മൾ കൊതിക്കുന്ന ഒന്നാണ്. ഈ ആയുസ് അധികരിക്കുന്നത് നല്ലതാണ്. അവൻ്റെ ജീവിതത്തിൽ ആ കൂടിയ ആയുസ് കൊണ്ട് ഒരു തൗബയെങ്കിലും ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങാൻ പറ്റുമെങ്കിൽ, അതല്ലെങ്കിൽ ഒരു സുബ്ഹാനല്ലാഹ് എങ്കിലും അവൻ്റെ ജീവിതത്തിൽ ആ വർദ്ധിപ്പിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഇല്ലെങ്കിലോ അത് മഹാനഷ്ടമാണ്. നാം ശ്രദ്ധിക്കണം. എല്ലാവരും പറയുക ഒരു വയസ്സ് കൂടി, ഒരു വയസ്സ് കൂടി ഇപ്പോൾ വലിയ ആളാണ്, കുറച്ചുകൂടി ഗൗരവം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ ദുനിയാവിൽ അള്ളാഹു ഒരു സൃഷ്ടിക്ക് ജീവിക്കാൻ അനുവദിച്ചു കൊടുത്ത വർഷത്തിൽ ഒരാൾ അറുപതാണ് ജീവിക്കേണ്ടതെങ്കിൽ അതിൽ ഒന്ന് കുറഞ്ഞ് അമ്പത്തൊമ്പതായ വർഷമാണ്. നാൽപ്പതാണെങ്കിൽ അവൻ ഇരുപത്തഞ്ച് എത്തിയിട്ടുണ്ടെങ്കിൽ അവന് ഇരുപത്തിയാറ് കഴിഞ്ഞു, ഒന്നുകൂടി കഴിഞ്ഞു, ഇനി അവനുള്ളത് പതിനഞ്ചല്ല പതിനാലാണ് എന്ന് പഠിപ്പിക്കുന്ന വർഷമാണ് ഇത്. ഈ ഒരു ബോധത്തോടെ എൻ്റെ ആയുസ്സിൽ ഒന്ന് കുറഞ്ഞു, ഇനി എനിക്ക് സമയം കുറവാണ്, എത്രയും വേഗം പണിയെടുക്കണം എന്ന ബോധമാണ് നിനക്കുള്ളതെങ്കിൽ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അനുഗ്രഹമാണ്.
നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നെ ജീവിതത്തിൽ നാം അധ്വാനിക്കുന്ന ആ ആത്മീയമായ അധ്വാനത്തിൻ്റെ തഖ്വയുടെ ഫലമായി കിട്ടുന്ന വിജയമാണ് മരണവും അതുപോലെ ഖബറും വിചാരണയും ഒക്കെ. അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ഒക്കെ ഇവിടെ നാം മനസ്സിലാക്കേണ്ട വലിയൊരു വസ്തുത എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ തൽക്കീൻ ഓതുമ്പോഴും എപ്പോഴും നമ്മൾ പറയുന്നൊരു അനുഗ്രഹീതമായൊരു ഖുർആൻ വാചകമാണ് യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സത്യവിശ്വാസികളെ അള്ളാഹു ഉറച്ച വാക്കുകളെ കൊണ്ട് ഉറപ്പിച്ചു നിർത്തുമെന്ന്. അതെങ്ങനെയാണ് മഹത്വ മഹാന്മാർ പറയുന്നത്? കാരണം ഈ തസ്ബീത്ത്, ഈ ഉറപ്പിച്ചു നിർത്തൽ മൂന്ന് സമയങ്ങളിലാണ് ഉണ്ടാവുക. ഒന്ന്, മലക്കിൽ മൗത്തിനെ കാണുന്ന സമയത്ത് അന്താളിപ്പ് വരാൻ പാടില്ല, അവിടെ ഉറപ്പിച്ചു നിർത്തും. രണ്ട്, ഖബറിൻ്റെ ചോദ്യസമയം, അവിടെയും തകർന്നുപോയി അന്തം വിട്ടു പോകുന്ന രംഗം അള്ളാഹു ഉറപ്പിച്ചു നിർത്തും. മൂന്ന്, ഹിസാബിൻ്റെ സമയം, അവിടെയും വല്ലാതെ ലാഭിക്കേണ്ട വിജയിക്കേണ്ട സമയം. ഇവിടെ മൂന്ന് സ്ഥലത്തും മൂന്ന് കോലത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുന്നത്. ഈ സഹായം നമുക്ക് കിട്ടണമെങ്കിൽ, ആ ഒരു ഉറപ്പിച്ചു നിർത്തൽ നമുക്കവിടെ ലഭ്യമാകണമെങ്കിൽ, ഈ നഷ്ടം കഴിഞ്ഞുപോയ വർഷം നമുക്കൊരു ജീവിതത്തിൻ്റെ നഷ്ടമാണെന്ന തിരിച്ചറിവോടുകൂടി പണിയെടുക്കാനാണ് നമുക്ക് കഴിയണ്ടേ. അള്ളാഹു അതിന് ഭാഗ്യം തരട്ടെ. നമ്മളെല്ലാം നിലവിളിക്കുന്നൊരു ഘട്ടം ഒരല്പസമയം ഒന്ന് തരുമോ അള്ളാഹു എന്ന് ചോദിക്കുന്നൊരു ഘട്ടം നമുക്കൊക്കെ വരാറുണ്ട്. അള്ളാഹു ആ ഘട്ടം വരുത്താതെ വിജയിച്ചാനന്ദിക്കുന്നവർ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അതിനാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പോലെയുള്ള പണ്ഡിത പ്രസ്ഥാനങ്ങളിലൂടെ നമ്മൾ പ്രവർത്തിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപക്ഷെ ഉയർച്ചകളിൽ സഹായിച്ച ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങളും ഒരു കൂട്ടുകാരനെ പോലെ പലപ്പോഴും സഹകരിച്ച പ്രിയപ്പെട്ടവരാണ് മഹാനായ ഖുറാ തങ്ങ തങ്ങളവറുകൾ. ഇന്ന് മരണപ്പെട്ടു. അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. എറണാകുളത്ത് നിന്നും എൻ്റെ ഒരു കൂട്ടുകാരൻ അനസെന്ന് വിളിച്ചു തങ്ങൾ പോകുന്നുണ്ടോ? ആ സംഭാഷണയിടയിൽ അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളും സഹകരണങ്ങളും ഒക്കെ പറഞ്ഞു വരുമ്പോൾ ആ കൂട്ടുകാരൻ ചോദിച്ചു, അദ്ദേഹത്തിന് എത്ര വയസ്സായി, മാത്രം വയസ്സുണ്ടോ? ഞാൻ തിരിച്ചു ചോദിച്ചൊരു ചോദ്യം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപതാമത്തെ വയസ്സ് മുതലൊക്കെയാണ് അദ്ദേഹവുമായിട്ട് സഹകരിച്ചും മറ്റുമൊക്കെ തുടങ്ങുന്നത്. ഞാൻ തിരിച്ചു ചോദിച്ചു, നീ നിന്റെ ഇരുപതാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തെ കാണുന്നത്. ആ ഇരുപതാമത്തെ വയസ്സിൽ കാണുമ്പോൾ അദ്ദേഹം നല്ല പക്വ പക്വതയാർന്ന ഒരാൾ മനുഷ്യനാണ്. ഇപ്പം നിനക്ക് നാൽപ്പത്തി നാലും നാൽപ്പത്തി അഞ്ചും വയസ്സായി നിൽക്കുമ്പോൾ എത്ര വയസ്സ് അദ്ദേഹത്തിനും കൂടിക്കാണുമെന്ന് ആലോചിക്കുമെന്ന് പറയുമ്പോഴാണ് മനുഷ്യൻ ചിന്തിച്ചു പോകുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തയോടെ നന്മയോടെ വിവേകത്തോടെ പെരുമാറാൻ നമുക്കൊക്കെയും ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ വളരെ ഗൗനിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ജീവൻ എന്ന് പറയുന്നത് അള്ളാഹു തന്ന വലിയ ഒരു മഹാഭാഗ്യമാണ്. മഹാനായ അബൂ സുലൈമാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയാണ്, അവസാന നിമിഷം ഖിയാമത്ത് നാളിലെ മനുഷ്യ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള ഓരോ മണിക്കൂറും അള്ളാഹു അവന് കാട്ടിക്കൊടുക്കുമത്രേ. അപ്പോൾ എങ്ങനെ പറയും, ഏ നീ ഇത്ര സമയം എനിക്ക് വഴിപ്പെട്ടിരിക്കുന്നു, എത്ര സമയം എനിക്കെതിരെ പ്രവർത്തിച്ചിരിക്കുന്നു അല്ല ചോദിക്കാം. എത്ര സമയം സ്മരിച്ചു, എത്ര സമയം നീ അലസനായി അശ്രദ്ധനായി. അള്ളാഹു നമുക്ക് ചോദിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹിജ്റ വർഷത്തിൻ്റെ ഹിജ്റയുടെ ചരിത്രങ്ങളുടെയും പാഠങ്ങളിലൂടെയും നമുക്ക് കടന്നു പോകണം വരും ദിവസങ്ങളിൽ ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടി, ഈ ക്യാമ്പയിൻ, ഹിജ്റ വിമോചനത്തിൻ്റെ രാജപാത എന്ന ഈ പരിപാടി പൂർണ്ണമായും വിജയിപ്പിച്ചു തരട്ടെ. എല്ലാവരും സഹകരിക്കുകയും ഇത് ഓൺലൈനിലൂടെ ഓൺലൈനിലൂടെ ശ്രവിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പെടുത്തുവാണ്. ഇത്തരുണത്തിൽ ഞാൻ എൻ്റെ ഭാഷണം നിർത്തുമ്പോൾ ഒരൊറ്റ കാര്യം നിങ്ങളോട് പറയുവാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോട്, ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. ഒരു വർഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാലയളവല്ല, ഒരുപാട് നന്മകൾ ചെയ്യാനുള്ളൊരു അവസരമാണ്. മുന്നൂറ്റി അറുപതോളം ദിവസങ്ങളാണതിലുള്ളത്. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാൾക്ക് ആറായിരത്തോളം റക്അത്തുകൾ നമസ്കരിക്കാൻ ഉള്ള സമയമാണ് ഈ ഒരു വർഷം. പന്ത്രണ്ടായിരത്തോളം സുജൂദുകൾ നിർവഹിക്കാം നമുക്ക്. സുന്നത്ത് നിസ്കാരങ്ങൾ എത്രയോ നിസ്കരിക്കാം. ഇത് നഷ്ടപ്പെട്ടാൽ എത്രയോ വലിയ നഷ്ടമാണ് എന്ന മൂല്യ, അതിൻ്റെ മൂല്യം മനസ്സിലാക്കിയുള്ള ഒരു തിരിഞ്ഞു നോട്ടം കഴിഞ്ഞ വർഷത്തിലേക്ക് നമുക്ക് നോക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ദറാബിന് ബാബു നിങ്ങൾ പറയാറുണ്ട്, ഈ വർഷത്തിന് എത്ര വേഗതയാണ്, മാസങ്ങളെ ഇത് നശിപ്പിച്ചിരിക്കുന്നു. ഈ മാസങ്ങൾക്ക് എത്ര വേഗതയാണ്, ദിവസങ്ങളെ അത് പൊളിച്ചെഴുതിയിരിക്കുന്നു. ഒന്നാലോചിച്ചേ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളും ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ടാ ഈ മുഹറം മാസം വരുമ്പോൾ മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി ഓതി ദുആ ചെയ്യാനൊക്കെ ഈ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് എല്ലാവരും ദിക്റുകളോടെ, സ്വലാത്തുകളോടെ, ദുആകളോടെ ആത്മീയ ലോകത്തിലേക്കൊരു സഞ്ചാരം സഞ്ചരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം ജംഇയ്യത്തുൽ ഉലമ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഹിജ്റ വിമോചനത്തിൻ്റെ രാജപാത എന്ന ക്യാമ്പയിൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അനുഗ്രഹീതമായ വചനത്താൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ ഭാഷണം നിർത്തുകയാണ്. ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ പ്രവർത്തകരും സെൻട്രൽ കൗൺസിൽ അംഗങ്ങൾക്കും എല്ലാവർക്കും ഈ പ്രവർത്തനം നമുക്ക് ഒരുത്തൊരുമിച്ച് മുന്നോട്ട് പോകണം, അഹ്ലുസുന്നയുടെ പാതയിൽ ഒരുമയോട് നമുക്ക് മുന്നിട്ട് നിൽക്കാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.